നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വി വി രാജേഷ് സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ കൗൺസിൽ ഹാൾ വിട്ട ശ്രീലേഖ പുറത്തേക്ക് പോയതാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയെ. മേയർ സ്ഥാനാർത്ഥിയായിട്ട് ശ്രീലേഖ ശ്രീലേഖ എന്നുള്ള വാക്കുകളായിരുന്നു ആദ്യം തന്നെ ഉണ്ടായിരുന്നത്. പ്രചാരണ സമയത്ത് പോലും താനായിരിക്കും ഒരു മേയർ എന്നുള്ള, അല്ലെങ്കിൽ താനാണ് തിരുവനന്തപുരത്തെ മേയർ എന്നുള്ള ഒരു ആത്മാഭിമാനം, ആത്മാ സന്തോഷം ശ്രീലേഖയുടെ മുഖത്ത് നിന്ന് പലരും വായിച്ചെടുത്തിട്ടുമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് പാർട്ടിയുടെ നിർണായക തീരുമാനമുണ്ടാകുന്നതും പിന്നീട് വി വി രാജേഷിലേക്ക് മേയർ എന്നുള്ള പദവി എത്തുന്നതും. പക്ഷെ ഇതോടുകൂടെ പാർട്ടിയിലേക്ക് എത്തി പിന്നീട് സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റപ്പെട്ടു എന്നുള്ള ഒരു ബുദ്ധിമുട്ട് ശ്രീലേഖയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് രംഗത്തേക്ക് വരുന്നത്. അടുത്ത വീട്ടിൽ പാല് കാച്ചൽ ചടങ്ങുണ്ട്, അതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം മേയർ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്റെ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ഈ പറയുന്ന ശ്രീലേഖ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോവുകയുണ്ടായി. പക്ഷേ പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ ഒരു ചരിത്ര നിമിഷമായിരുന്നു ഇത്. കേരളത്തിൽ ആദ്യമായിട്ടൊരു കോർപ്പറേഷൻ ബി ജെ പി പിടിച്ചിരിക്കുന്ന സമയം, അതും തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷൻ, സി പി എമ്മിന്റെ അടിവേരുറച്ചുപോയ ഒരു കോർപ്പറേഷൻ, അവിടെയാണ് ബി ജെ പിക്ക് ഇത്തരത്തിലൊരു സാധ്യത എന്ന് നിൽക്കുമ്പോഴാണ് പ്രധാനപ്പെട്ട പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു കൗൺസിലർ ഇത്തരത്തിൽ മറ്റൊരു ചടങ്ങിൽ പങ്കെടുക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി പാർട്ടിയുടെ ഏറ്റവും അഭിമാന നിമിഷത്തിൽ നിന്ന് വിട്ടുനിന്നത്. ഇതോടുകൂടെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുകയാണ്. ഇന്നിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടും മുമ്പ് തന്നെയാണ് വി വി രാജേഷും ഡെപ്യൂട്ടി മേയറായിട്ടുള്ള ആശ ആശാനാഥും എല്ലാം ചേർന്നുകൊണ്ട് പത്രമാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. തങ്ങളുടെ വികസന പദ്ധതികളൊക്കെ ചർച്ച ചെയ്യാനെത്തിയ ആ വേദിയിലും ആദ്യമുയർന്ന ചോദ്യം എന്ന് പറയുന്നത് ആശ ആദ്യമുയർന്ന ചോദ്യം എന്ന് പറയുന്നത് ശ്രീലേഖയിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു വിയോജിപ്പ് അത് എത്തരത്തിൽ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഏതൊരു വിഷയമുണ്ടെങ്കിലും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ച് രംഗത്തേക്ക് വരുന്ന ശ്രീലേഖ ഈ ബി ജെ പിയുടെ ഇത്രയും ചരിത്രപരമായിട്ടുള്ള ഒരു വിജയത്തിൽ ഒരു ആശംസ പോലും പങ്കുവെച്ച് രംഗത്തേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു ചോദ്യം തന്നെയാണ് മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നത്. അതായത് എല്ലാ വിഷയങ്ങളിലും പ്രതികരിച്ച് രംഗത്തേക്ക് വരുന്ന ശ്രീലേഖ ഒരു ആശംസ പോലും നൽകിയതായിട്ട് കണ്ടില്ലല്ലോ മേയറെ എന്നുള്ള ചോദ്യം. ആ ചോദ്യത്തിനുള്ള വി വി രാജേഷിന്റെ മറുപടി ഇങ്ങനെ.
ഒരു ആശംസ ഇട്ട ഒരുപാടുണ്ട്, ആശംസ ഇടാത്തവരുണ്ട്. ഞാനതൊന്നും നോക്കിയിട്ടില്ല. വാട്സാപ്പിൽ തന്നെ ആയിരക്കണക്കിന് മെസ്സേജ് വന്നിട്ടുണ്ട്. ആശ ഇട്ടിട്ടില്ല ആശംസ. ഞാൻ ആശയ്ക്ക് ആശംസ ഇട്ടിട്ടില്ല.
എന്തായാലും ഇത്തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് വി വി രാജേഷ് മേയർ പറയുകയാണ്, താൻ അത്തരത്തിലൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. തന്നെ ചിലർ ആശംസ അറിയിക്കുന്നുണ്ട്, ചിലർ അറിയിക്കുന്നില്ല, അറിയാത്തവരൊക്കെ തന്നെ അറിയിക്കുന്നുണ്ട്. കൂടെയുള്ള ആശ പോലും തന്നെ അങ്ങനെ സ്പെഷ്യലായിട്ടൊരു ആശംസ എന്ന് പറഞ്ഞുകൊണ്ടൊന്നും പോസ്റ്റ് പങ്കുവച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സാമൂഹിക മാധ്യമങ്ങളിലെ ഇടപെടലിനെ കുറിച്ച് തങ്ങളെ വലിയ കാര്യമായിട്ടൊന്നും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് വി വി രാജേഷ് മാധ്യമങ്ങളോട് ഈ ഒരു വിഷയത്തിൽ നിലപാട് അറിയിച്ചിരിക്കുന്നത്. അതേസമയത്ത് തന്നെ കഴിഞ്ഞ ദിവസം വളരെ നിർണായകമായിട്ടുള്ള നടപടി എന്നുള്ള രീതിയിൽ തന്നെ പുതിയ ഭരണസമിതിക്ക് തുടക്കം കുറിച്ചതിന് ശേഷം ആദ്യം ചുവട് എന്ന് പറയുന്നത് ശ്രീലേഖയുടെ വീട്ടിലേക്കുള്ള യാത്ര തന്നെയായിരുന്നു എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം വൈകിട്ട് മേയർ വി വി രാജേഷും ഡെപ്യൂട്ടി മേയറായിട്ടുള്ള ആശാനാഥും ചേർന്നുകൊണ്ട് കൗൺസിലറായ ശ്രീലേഖയുടെ വീട് സന്ദർശിച്ചിരുന്നു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ സ്വീകരണത്തിന് ശേഷമാണ് ഇരുവരും ചേർന്നുകൊണ്ട് ആർ ശ്രീലേഖയുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചത്. പ്രധാന നേതാക്കളെ കാണുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സന്ദർശനം എന്നുള്ളതായിരുന്നു വി വി രാജേഷ് ആ സമയത്ത് മാധ്യമങ്ങളോട് നൽകിയിട്ടുള്ള മറുപടി. അതേസമയം ആർ ശ്രീലേഖയെ അനു ഇത്തരത്തിൽ പോയി കാണുന്നതിലൂടെ അവരെ ഒന്ന് സമാധാനിപ്പിക്കാം എന്നുള്ളതാണ് പാർട്ടി ലക്ഷ്യമിടുന്നത് എന്നുള്ളൊരു ആക്ഷേപം ഉയരുന്നുണ്ട്. കാരണം ഏറ്റവും വലിയ ഒരു പൊസിഷനിൽ നിന്നിരുന്ന ഒരാൾ അവർക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് തന്നെയാണ് പാർട്ടിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖറിന്റെ ഉറപ്പ് അത് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ സംശയമായിട്ട് നിലനിൽക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് പോലെ അവർ ശ്രീലേഖയിലുള്ള പേര് തന്നെയായിരുന്നു ആദ്യം തന്നെ തിരുവനന്തപുരത്തെ പല ആളുകളും പ്രതീക്ഷിച്ചത്. പക്ഷേ പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെയുള്ള മറ്റു പല കാര്യങ്ങളും ഒക്കെ നോക്കിക്കൊണ്ട് ശ്രീലേഖയുടെ പേര് മാറ്റി നിർത്തപ്പെടുകയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ചില വിയോജിപ്പുകൾ ശ്രീലേഖയിൽ ഉണ്ടായിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. എന്തായാലും അത്തരത്തിൽ അഭിപ്രായങ്ങളും വിയോജിപ്പുകളുണ്ട് എന്നുള്ള സംശയങ്ങളും ഒക്കെ നീ നീളുന്നതിനിടെയാണ് ശ്രീലേഖയെ ചെന്ന് ആശ്വസിപ്പിക്കാനുള്ള നടപടികൾ പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. പാർട്ടിയുടെ ഭാരവാഹി സ്ഥാനത്ത് തന്നെ ഒപ്പം തന്നെ സുപ്രധാനമായിട്ടുള്ള മറ്റ് ചുമതലകൾ കൂടെ കൊടുത്തൊരു പക്ഷേ ശ്രീലേഖയെ ഒപ്പം നിർത്താനുള്ള നടപടികൾ പാർട്ടിക്കുണ്ട് എന്നുള്ള സൂചനകളും ഈ സമയത്ത് തന്നെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം ഒക്കെ തീരുമാനമെടുത്ത ആ തീരുമാനങ്ങൾ വൈകാതെ തന്നെ പുറത്തു വരുമെന്നുള്ളതാണ് വിവരം. അതേസമയത്ത് തലസ്ഥാനത്തെ എം പി ശശി തരൂരും ബി ജെ പി അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരും ഒക്കെ പോലെ തന്നെ കോർപ്പറേഷൻ മേയർ എന്നുള്ള നിലയിലേക്ക് ശ്രീലേഖ എന്നുള്ള ഒരു കണക്ക് വരുമ്പോൾ അതൊരു എഡ്യൂക്കേഷണൽ ലെവലിൽ കൂടെ ഒരു വലിയ മുന്നേറ്റമായിരിക്കും എന്നതൊക്കെയാണ് ഒരു പക്ഷത്ത് നിന്ന് ആളുകൾ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഈ മൂന്ന് പേരും അക്കാദമിക്കലി ഉയർന്നു നിൽക്കുന്നവരാണ് എന്നതുകൊണ്ട് തന്നെയാണ് തലസ്ഥാന വാസികൾ രാഷ്ട്രീയത്തിനുപരി ഈ മൂന്ന് പേരെയും അംഗീകരിക്കാൻ ശ്രമിച്ചത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്ന് ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ശ്രീലേഖ ഉണ്ടാവില്ല എന്നുള്ള രീതിയിലുള്ള തീരുമാനങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും മുന്നോട്ടേക്ക് എന്തായിരിക്കും നടപടികൾ, എന്താണ് ശ്രീലേഖയെ കാത്തിരിക്കുന്ന ആ ഒരു പോസ്റ്റ് എന്നതിനെ കുറിച്ചുള്ള ഒരു ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സൂചന. അതേസമയത്ത് ഈ പറയുന്നത് പോലെ ശ്രീലേഖയ്ക്കുടെ രാജി അത് ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ വിയോജിപ്പുകളുള്ള സമയമായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു രാജി സാധ്യതകളുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങളും ചില വിഭാഗങ്ങളിൽ നിന്ന് ഉടലെടുക്കുന്നുണ്ട്. എന്തായാലും തങ്ങളെ സംബന്ധിച്ച് ആർ ശ്രീലേഖയുമായുള്ള പ്രശ്ന ഒരു വിഷയമില്ല എന്നുള്ള നിലപാടിലേക്ക് ബി ജെ പി എത്തുകയാണ്. അവരുടെ നിർദ്ദേശപ്രകാരം അവർ കൃത്യമായിട്ട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അവരെ എങ്ങനെ പാർട്ടി ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് കൃത്യമായിട്ട് വിലയിരുത്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അത് കൃത്യമാർക്ക് കൃത്യമായിട്ട് ശ്രീലേഖയെ ബോധ്യപ്പെടുത്താനും തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള നിലപാടിൽ തന്നെയാണ് ബി ജെ പി. എന്തായാലും തിരുവനന്തപുരത്ത് വലിയൊരു ഭരണമാറ്റം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ബി ജെ പി ആദ്യമായിട്ട് ഒരു കോർപ്പറേഷൻ പിടിച്ചടക്കുന്നു. ഇനി മുന്നോട്ടേക്ക് എന്തൊക്കെയാണ് ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ, അത് തന്നെയാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ തെരുവുനായ ശല്യം, മാലിന്യ സംസ്കരണം പോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അത് തന്നെയാണ് ലക്ഷ്യമിടുന്നത് എന്ന് ബി ജെ പി വ്യക്തമാക്കി കഴിഞ്ഞു. അതേപോലെ തന്നെ കോർപ്പറേഷനിലേക്ക് കിട്ടാനിരിക്കുന്ന നികുതി പണങ്ങൾ അത് കൃത്യമായിട്ട് കൊണ്ടുവരാനും നിലവിൽ അവിടെയുള്ള കോർപ്പറേഷനിലുള്ള ജോലിക്കാരെ കൃത്യമായിട്ട് കൃത്യ ജോലി സമയമൊക്കെ നോക്കി പരിശോധിച്ചതിന് ശേഷം കൃത്യമായി ജോലി എടുപ്പിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കാൻ സാധിക്കുമെന്നുള്ള വിലയിരുത്തലൊക്കെയാണ് മേയർ വി വി രാജേഷ് എന്നുള്ളതാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിലൂടെ വ്യക്തമാക്കിയത്. പിൻവാതിൽ നിയമനത്തിലൂടെ ഒരുപാട് ആളുകൾ അവിടെ കയറി പറ്റിയിട്ടുണ്ട് എങ്കിൽ പോലും അവരെല്ലാം കൃത്യമായിട്ട് ഇനി ജോലി ചെയ്യിച്ച് കോർപ്പറേഷന്റെ വികസനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഈ തങ്ങളുടെ ബി ജെ പി വിജയിച്ചിട്ടുള്ള വാർഡുകൾ അല്ലെങ്കിൽ സ്ഥലങ്ങൾ മാത്രമല്ല, നൂറ് സ്ഥലങ്ങളിലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ എല്ലാ സ്ഥലങ്ങളും ഒരേപോലെ ഒരൊറ്റ വികസനം എന്നുള്ള ലക്ഷ്യത്തിലൂടെയാണ് തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് എന്നും വി വി രാജേഷ് ഇന്ന് പ്രതികരിച്ചു.